Namaste Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. ഗോളാന്തര വാർത്തകൾ ചുരുക്കത്തിൽ. അഞ്ച് രൂപയുടെ പാർലേജി ബിസ്ക്കറ്റ് ഗാസയിൽ വിൽക്കുന്നത് രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക്. അഞ്ഞൂറ് മടങ്ങാണ് വില വർധന. മകൾക്ക് ഈ വിലയ്ക്ക് ബിസ്ക്കറ്റ് വാങ്ങിക്കൊടുത്ത അച്ഛന്റെ പോസ്റ്റ് വൈറലായതോടെയാണ് ഇത് ലോകമറിഞ്ഞത്. ഇന്ത്യ ഫ്രീ ആയി കൊടുത്ത ഭക്ഷണ സാധനങ്ങൾ ഹമാസ് കൊള്ളയടിച്ച് ഇപ്പോൾ ഗാസയിലെ പാവപ്പെട്ടവർക്ക് അതവർ കരിഞ്ചന്തയിൽ വിൽക്കുന്നുവെന്ന ആരോപണം ഇതോടെ ശക്തമായി. ഗ്വാട്ടിമാലയിൽ നിന്നുള്ളൊരു ചെറിയ വിമാനം വെള്ളിയാഴ്ച തെക്കൻ മെക്സിക്കോയിൽ തകർന്നു വീണു. മൂന്ന് പേർ മരിച്ചതായി അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ മാസം മെക്സിക്കോയിൽ നിന്നുള്ള കന്നുകാലി ഇറക്കുമതി നിർത്തിവെക്കാൻ അമേരിക്കയെ പ്രേരിപ്പിച്ച ഒരു കീടത്തെ ചെറുക്കാൻ അണുവിമുക്തമാക്കിയ സ്ക്രൂവോം ഈച്ചകളെ വിടുന്നതിനിടെയാണ് തെക്കേ അറ്റത്തുള്ള ചിയാപ്പാസ് സംസ്ഥാനത്ത് വിമാനം തകർന്നു വീണത്. നിയന്ത്രണമില്ലാത്ത കുടിയേറ്റം ഏറ്റവും വലിയ പ്രശ്നമെന്ന് ബ്രിട്ടീഷുകാർ. അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറായിരിക്കുകയാണ് ബ്രിട്ടീഷ് സർക്കാർ. ഒരു Brit card I D app ഇറക്കാൻ സർക്കാർ തയ്യാറെടുക്കുകയാണ്. ഇതോടെ സർക്കാർ യു കെയിലെ കുടിയേറ്റക്കാർ ബ്രിട്ട് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് നിർബന്ധമാക്കും. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ടെക് ശതകോടീശ്വരൻ എലോൺ മസ്കും തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന കടുത്ത പൊതുതർക്കത്തെ പരിഹസിച്ച് മുതിർന്ന റഷ്യൻ ഉദ്യോഗസ്ഥൻ ദിമിത്രി മെദ്വേദേവ് വെള്ളിയാഴ്ച ഇരുവർക്കുമിടയിൽ സമാധാനത്തിന് മധ്യസ്ഥ വഹിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. ന്യായമായ നിരക്കിൽ ഡിയും ഇയും തമ്മിലുള്ള സമാധാന കരാർ സ്ഥാപിക്കുന്നതിനും സ്റ്റാർലിങ്ക് ഓഹരികൾ പേയ്മെന്റായി സ്വീകരിക്കുന്നതിനും ഞങ്ങൾ തയ്യാറാണ്, മുൻ റഷ്യൻ പ്രസിഡന്റും പ്രധാനമന്ത്രിയുമായ മെദ്വേദേവ് എക്സിൽ പോസ്റ്റ് ചെയ്തു. എലോൺ മസ്കിന് റഷ്യ രാഷ്ട്രീയ അഭയം നൽകാമെന്ന് ഒരു മുതിർന്ന റഷ്യൻ നിയമസഭാംഗം വെള്ളിയാഴ്ച പറഞ്ഞു. ഉക്രൈന്റെ ഓപ്പറേഷൻ സ്പൈഡർ വെബിന് റഷ്യൻ സൈന്യം ശക്തമായ മറുപടി നൽകി. ഉക്രൈനിൽ റഷ്യ ഒരു വലിയ ആക്രമണം തന്നെ നടത്തിയത്. ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് റഷ്യ ഉക്രൈന്റെ നിരവധി പ്രദേശങ്ങൾ ആക്രമിച്ചു. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം റഷ്യ ഉക്രൈനിലെ നിരവധി കേന്ദ്രങ്ങളെ ഒരേ സമയം ലക്ഷ്യം വെച്ചു എന്നാണ് വിവരം. റഷ്യ ഉക്രൈനിൽ നാനൂറിലധികം ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും ഉൾപ്പെടെ നാൽപ്പതിലധികം മിസൈലുകൾ വിക്ഷേപിച്ചതായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ വാൾഡിമർ സെലൻസ്കി പറഞ്ഞു. ആക്രമണത്തിൽ കുറഞ്ഞത് മൂന്ന് പേർ കൊല്ലപ്പെട്ടതായും നാൽപ്പത്തി ഒൻപത് പേർക്ക് പരിക്കേറ്റതായും ഉക്രൈനിയൻ പ്രസിഡന്റ് പറഞ്ഞു. എണ്ണം ഇനിയും ഉയർന്നേക്കാമെന്നും സെലൻസ്കി വ്യക്തമാക്കി. വിദ്യാഭ്യാസത്തിൽ മതചിഹ്നങ്ങളുടെ ഉപയോഗം നിരോധിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഡാനിഷ് പ്രധാനമന്ത്രി മെറ്റ് ഫ്രെഡറിക്സൺ. സ്കൂളുകളിലും സർവകലാശാലകളിലും ബുർഖ നിരോധിക്കുമെന്ന് മെറ്റ് ഫ്രെഡറിക്സൺ സൂചന നൽകി. ഡെൻമാർക്കിൽ പൊതുസ്ഥലങ്ങളിൽ മുകളിൽ നിന്ന് താഴേക്ക് വരെ മൂടുന്ന വസ്ത്രങ്ങളൊന്നും ധരിക്കാൻ പാടില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ പൊതുസ്ഥലങ്ങളിൽ ബുർഖയും നിഖാബും നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ വിലക്ക് ഇതുവരെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബാധകമല്ല. ലെബനനിലെ ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ഹിസ്ബുള്ളയുടെ നിരവധി സ്ഥലങ്ങളിൽ ആക്രമണം നടത്തി ഇസ്രായേൽ സൈന്യം. ഈ ആക്രമണങ്ങളിൽ ഡ്രോൺ നിർമ്മാണത്തിനായി ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന ഭൂഗർഭ സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടതായി ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു.
നാല് സ്ഥലങ്ങളിലായി എട്ട് കെട്ടിടങ്ങൾ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണങ്ങൾ നടത്തിയത്. മാസങ്ങളായി നീണ്ടുനിന്ന രാഷ്ട്രീയ അനിശ്ചിതത്വത്തിനും തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾക്കും വിരാമമിട്ട് ബംഗ്ലാദേശിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനുസ് രാജ്യത്തെ അടുത്ത തദ്ദേശീയ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ആദ്യ പകുതിയിൽ നടക്കുമെന്ന് പ്രഖ്യാപിച്ചു. പതിനേഴുകാരി പാകിസ്ഥാൻ ടിക്ടോക്കർ സന യൂസഫിനെ കൊന്നത് ഇരുപത്തിരണ്ട് വയസ്സുള്ള ബന്ധു ഹയാത്ത്. ഇയാൾ സനയെ നിരന്തരം ശല്യപ്പെടുത്തിയിരുന്നതായും എന്നാൽ അവർ അത് നിരസിച്ചിരുന്നതായും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇസ്ലാമാബാദിലെ വീട്ടിൽ വെച്ച് സനയുടെ അമ്മയുടെയും അമ്മായിയുടെയും സാന്നിധ്യത്തിൽ നിരവധി തവണ വെടിയേറ്റതായി പോലീസ് പറഞ്ഞു. ഹമാസ് ആക്രമണത്തിനിടെ ബന്ദികളാക്കിയ രണ്ട് ഇസ്രായേലി അമേരിക്കൻ വംശജരുടെ മൃതദേഹങ്ങൾ ഇസ്രായേൽ കണ്ടെടുത്തു. വ്യാഴാഴ്ചയാണ് ഉദ്യോഗസ്ഥർ ഇത് സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത്. സൈന്യവും ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റും സംയുക്തമായി നടത്തിയ പ്രത്യേക ഓപ്പറേഷനിലൂടെയാണ് ജൂഡി വെയിൻസ്റ്റീന്റെയും ഗാഡ് ഹഗായുടെയും മൃതദേഹങ്ങൾ കണ്ടെടുത്ത് ഇസ്രായേലിലേക്ക് കൊണ്ടുവന്നതെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രസ്താവനയിൽ പറഞ്ഞു. വെള്ളിയാഴ്ച കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചലസിൽ നടന്ന ഫെഡറൽ ഇമിഗ്രേഷൻ റെയ്ഡുകൾ നഗരത്തിലുടനീളം അസ്വസ്ഥതകൾ സൃഷ്ടിച്ചു. പ്രതിഷേധക്കാർ I C E ഏജന്റുമാരുമായി ഏറ്റുമുട്ടി. റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റുമുട്ടലിനിടെ സഹായിക്കാൻ എഫ് ബി ഐയെ വിളിച്ചു. റെയ്ഡുകളിൽ കുറഞ്ഞത് നാൽപ്പത് പേരെങ്കിലും അറസ്റ്റിലായി. എത്ര പേർ എന്നതിനെക്കുറിച്ച് ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നുമില്ല. U S President Donald Trump തന്റെ മുൻ പ്രത്യേക ഉപദേഷ്ടാവായ എലോൺ മസ്കിൽ നിന്നും അഭിമാനത്തോടെ പൂർണ്ണ വിലയ്ക്ക് വാങ്ങിയ എൺപതിനായിരം ഡോളർ വിലയുള്ള തിളങ്ങുന്ന ചുവന്ന Tesla electric car Wall Street Journal report അനുസരിച്ച് വെസ്റ്റ് വിങ്ങിന് പുറത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. ട്രംപ് മസ്ക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വാഹനം പൂർണ്ണമായും ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ ആലോചിക്കുന്നുണ്ടെന്ന് പറയപ്പെടുന്നു. ആഗോള പ്രതിഷേധങ്ങളും ബഹിഷ്കരണ ആഹ്വാനങ്ങളും ടെസ്ലയെ ബാധിച്ച സമയത്ത് എലോൺ മസ്കിന്റെ കമ്പനിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരു കാലത്ത് വൈറ്റ് ഹൗസ് ഫോട്ടോഷൂട്ടായിരുന്ന ടെസ്ല വിൽക്കുകയോ വിട്ടുകൊടുക്കുകയോ ചെയ്യുന്നതിനെക്കുറിച്ച് യു എസ് പ്രസിഡന്റ് ആലോചിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. News desk, Namaste Thiruvananthapuram.